കൊച്ചി ചെല്ലാനത്ത് അതിരൂക്ഷമായ കടലേറ്റം. ചെല്ലാനം കൊച്ചി തീരത്ത് കരിങ്കൽ ഭിത്തിയും ടെട്രോപോഡും സ്ഥാപിക്കാത്തതിൽ ജനരോഷം. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് ചെല്ലാനത്ത് ഇന്ന് ഹർത്താൽ. ഫോർട്ട് കൊച്ചി ആലപ്പുഴ ദേശീയപാത ഉപരോധിക്കുമെന്ന് സമരസമിതി. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു.
ഞങ്ങളില്ല രാഷ്ട്രീയം, ഞങ്ങളില്ല വർഗീയം, ഞങ്ങൾക്കൊന്നേ ആവശ്യമുള്ളൂ, ഞങ്ങൾക്കൊന്നേ
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എബി ചേരുന്നു. എബി, ചെല്ലാനത്ത് പ്രതിഷേധം ശക്തമാവുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ അടിസ്ഥാന സൗകര്യങ്ങളടക്കം ശരിയാക്കണമെന്ന് ഇവരുടെ പല നാളത്തെ ആവശ്യമാണ് ഇപ്പോൾ നട നടപ്പിലാക്കാതിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജീവിത സമരം സിന്ദാബാദ്, ജീവിത സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്,
അതിജീവന സമരം സിന്ദാബാദ്,
അതിജീവന സമരം സിന്ദാബാദ്,
അതിജീവന സമരം സിന്ദാബാദ്.
അതിജീവന സമരം സിന്ദാബാദ്.
ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല,
ആരെയും അട്ടിമറിക്കാനല്ല,
ആരോടും പക പോക്കാനല്ല, ആരോടും പക
ആരോടും പക പോക്കാനല്ല.
പ്രതിഷേധങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുമെങ്കിലും ഒരു തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല.
ജനിച്ച മണ്ണിൽ അന്തസ്സോടെ, ജനിച്ച മണ്ണിൽ അന്തസ്സോടെ
എന്തായാലും എന്തായാലും ഈ സാഹചര്യത്തിൽ
ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
സമരത്തിലേക്കാണ് ഇവർ ഉണ്ടായിരിക്കുന്നത്.
ഈ സമര പോരാട്ടത്തിൽ, ഈ സമര പോരാട്ടത്തിൽ
ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
കാഴ്ചക്കാരായി നിൽക്കാതെ, കാഴ്ചക്കാരായി നിൽക്കാതെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
സമരമുഖത്ത് അണിചേരൂ,
പക്ഷേ അതിലൊക്കെയും ചില പഞ്ചായത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് രണ്ട് പഞ്ചായത്തുകൾ വിഭജിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതിയെ തന്നെ രണ്ടാക്കി ഒരു നടപടികളിലേക്ക് പോവുകയും ഈ ആളുകളെ തന്നെ വിഭജിക്കുന്ന ഇവരുടെയൊക്കെ ആവശ്യങ്ങൾ എന്താണെന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാത്ത രീതിയിലുള്ള നടപടിയിലേക്ക് പോവുകയും ചെയ്യുകയായിരുന്നു.
സമരമുഖത്ത് അണിചേരൂ. ഞങ്ങളിലില്ല വർഗീയം, ഞങ്ങളിലില്ല വർഗീയം. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ.
എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഇവർ എത്തുന്നത്. നിരവധിയായിട്ടുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ശാശ്വതമായിട്ടുള്ള പരിഹാരത്തിലേക്ക് എത്തിയിരുന്നില്ല. മന്ത്രിതല ചർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിലൊന്നും തന്നെ ശക്തമായിട്ടുള്ള നടപടികൾ, ഇതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും ഈ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് അടക്കം കുറെ കഴിഞ്ഞ കുറേ നാളുകളായി ഉന്നയിക്കപ്പെടുന്ന ആവശ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും നമ്മൾ ഇതുപോലെ തന്നെ സമരത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ചർച്ചകളൊന്നും തന്നെ പരിഹാരമായില്ല. ഇപ്പോൾ ഇത് ഈ ഒരു വീണ്ടും സമരത്തിലേക്ക് വന്നിരിക്കുകയാണ്. സാഹചര്യം എങ്ങനെയാണ്?
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവർ മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചതിന് ശേഷം അത് പത്തേ പോയിന്റ് ഏഴ് കിലോമീറ്റർ വന്നിട്ട് ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ തീർന്നു. ആ ഫണ്ട് തീർന്നെന്നാണ് പറയുന്നത്, ഊരാളുകളാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷമുള്ള പ്രദേശങ്ങൾ കടൽക്ഷോഭത്തിലായതിനു ശേഷം സർക്കാരിന്റെ ആ പ്രതിനിധികൾ ഇവിടെ വരികയും വാഗ്ദാനങ്ങൾ വരികയോ. ആദ്യം ആദ്യം ഒരാൾ വന്നിട്ട് പറഞ്ഞു മുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ തരാമെന്ന് പറഞ്ഞു. അതിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഞങ്ങളിവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സഖാവ് ചിത്രരഞ്ജൻ നടത്തിയ സമരത്തിന് അന്ന് പറഞ്ഞു ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഇവിടെ പാസ്സാക്കിയിരിക്കുകയാണ്, തുടങ്ങുകയാണെന്ന് പറഞ്ഞു. ആളുകളെ എങ്ങനെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ വിഘടിപ്പിച്ച് നിർത്താം എന്നുള്ളതിൻ്റെ ഒരു അടയാളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ഫണ്ടില്ലെങ്കിൽ അത് പറയുക. നമ്മൾ എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞു കൊടുത്തു, ഇവിടെ ഇരിക്കുന്ന സിന്തറ്റിക് ബാഗുകൾ മുഴുവൻ നമുക്ക് താൽക്കാലികമായിട്ട് കടൽക്ഷോഭത്തിന് പരിഹാരമുണ്ടാക്കാൻ പറ്റും. ഒന്നും ചെവിക്കൊള്ളാതെ ഈ ജനത്തെ കാണാതെ പോകുന്ന ഒരു സമീപനമാണ് ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കളക്ടറൊക്കെ ആയിട്ട് ചർച്ച നടത്തിയിരുന്നല്ലോ. കളക്ടറുമായിട്ട് ചർച്ച നടത്തിയതിനു ശേഷം കളക്ടർ മന്ത്രിയുമായി ചർച്ച നടത്തി അതിനുശേഷം കാര്യങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിലൊന്നും തന്നെ നടപടി ഉണ്ടായി.
അത്തരം സംഭവങ്ങൾ ഉണ്ടായത് എടവനക്കാട് പോലത്തെ സ്ഥലങ്ങളിലാണ്. അവിടെ നമ്മളെ അവര് ആവശ്യപ്പെടുന്നത് ചെല്ലാനം പോലത്തെ സംരക്ഷണം വേണമെന്ന്. പക്ഷെ നമ്മളിപ്പോഴും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ഈ വെള്ളം എന്ന് പറയുന്നത് കടലുണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ശക്തമായ കടലോ അല്ലെങ്കിൽ കാറ്റോ ന്യൂനമർദ്ദമോ ഒന്നും ഉണ്ടാവാതെ പോലെയാണ് ഇപ്പൊ ഇത്രയും വലിയ ദൂഷ്യം വന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ മരണം റിപ്പോർട്ട് ചെയ്യും. കാരണം ആളുകൾ അത്രയ്ക്ക് അത്രയ്ക്ക് അടുത്തടുത്ത വീടുകളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ രാത്രിയൊക്കെ വന്നാൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് പോകുവാനിടം ഉണ്ടാവില്ല. കാരണം വെള്ളമായിരിക്കും ചുറ്റും. അപ്പൊ വലിയൊരു ദുരന്തമായിരിക്കും വരാൻ പോകുന്നത്. ദുരന്തത്തിന് മുമ്പ് ഈ ജനത്തിനെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടി
മഴക്കാലം എന്ന വേനൽക്കാലം എന്നൊന്നുമില്ലല്ലോ. ഈ കടൽ കയറി ചില ദിവസങ്ങൾ നമ്മളവിടെ നിന്ന് വിളിച്ച് പറയാറുണ്ട്, രണ്ട് മണി മൂന്ന് മണി സമയമൊക്കെ ആകുന്നിടത്ത് കടൽ കയറിയിട്ടുണ്ട്, പക്ഷെ നാല് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങുമെന്ന് പറയുന്നത് അതൊരു സ്ഥിരം കാഴ്ച തന്നെയാണ്.
ഇത് ഓഗസ്റ്റിലാണ് നമ്മുടെ പ്രളയം ഉണ്ടായത്, ഓർക്കുന്നുണ്ടോ? നമ്മളിപ്പോ ജൂലൈ അഞ്ചാം തീയതി നിൽക്കുക, ഓഗസ്റ്റ് വരുക. ഇന്നവരെ നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഒരു പ്രഖ്യാപനം വന്നിട്ടില്ല, വർഷകാലം വരുന്നെന്നോ അല്ലെങ്കിൽ ന്യൂനമർദ്ദം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ വന്നാൽ വന്നാൽ ഈ ജനം എവിടെ പോകും? കാരണം വീടുകളിൽ കിടക്കാനാവില്ല. കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വാതിൽപ്പാളിയും ജനൽപ്പാളി കൂടിയൊക്കെ വെള്ളം വരുന്നത് കൊണ്ട് മക്കളെ ചേർത്ത് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെ പോകും? പണിക്ക് പോകണമെങ്കിൽ രാത്രി വെളുപ്പിന് രണ്ടു മണിക്കൊക്കെ എണീക്കേണ്ട മത്സ്യത്തൊഴിലാളികളാണ്. ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പോകാത്ത, കാരണം ഈ ഇലക്ട്രിക് ലൈനെല്ലാം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ദുരന്തമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ തീരം സംരക്ഷിച്ചേ പറ്റുമെന്ന് പറയുന്നത്. ഇത്രയും ഫണ്ടൊന്നും വേണ്ട. ഈ മുന്നൂറ്റി നാൽപ്പത്തിനാല് ഏഴ് കോടിയോ അഞ്ഞൂറ് കോടിയോ ഒന്നും പറയുന്നില്ല. ജിയോ സിന്തറ്റിക് ബാഗുകൾ കൊണ്ട് നൂറ്റമ്പത് മീറ്റർ ഇടവിട്ട് പുലിമുട്ടുകൾ ഇട്ടാൽ തീരം വെക്കും. തീരം വെക്കാതെ എന്ത് ചെയ്തിട്ടും സംരക്ഷണം ഉണ്ടാവില്ല.
തീരമില്ലാതെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ വലിയ ദുരന്തത്തിലേക്ക്.
അതാണ് അതാണ് സംഭവിക്കുന്നത്. തീരം മണ്ണ് എടുത്തെടുത്ത് പോയിക്കൊണ്ടിരിക്കും. ആഴം പണ്ട് നമ്മുടെ ആളുകൾ ഇവിടെ ഇറങ്ങി വല വീശി ജീവിക്കുമായിരുന്നു. ഇന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. കാരണം ഒരാൾ രണ്ടാൾ ആഴ്ചയായി തീരമായി കഴിഞ്ഞു. അപ്പൊ കടൽ പൊങ്ങി വരുവാ. വലിയ വലിയ വീടിന്റെ ഒക്കെ പൊക്കത്തൂടെയാണ് കടൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീരെ സംരക്ഷിക്കുക, മണ്ണ് വെച്ച് തീരം സംരക്ഷിക്കാതെ നമ്മൾ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും കാലക്രമേണ വീണ്ടും നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. തീരം ബീച്ച് നറിഷ്മെന്റ് ആണ് ഇതിന്റെ ഏറ്റവും ശാശ്വതമായൊരു മാർഗം എന്ന് പറയുന്നത്.
ഇതിന്റെ ഈ മുദ്രാവാക്യത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ആളുകളെ തമ്മിൽ വിഭജിക്കുന്ന നിലയിലേക്ക് ഈ പദ്ധതി പോലും കൂടെ രണ്ടാക്കി കാണിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്താ ശരിക്കും അതിനകത്ത് എന്താ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്?
ഇവിടെ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ ഇലക്ഷൻ സംബന്ധിച്ച് കുറെ വോട്ട് ബാങ്കുകൾ ഇടതുപക്ഷത്തിന് വോട്ട് കിട്ടിയത് ചെല്ലാനം മുതൽ കണ്ണമാലി വരെയുള്ള പ്രദേശമാണ്. അതിനുശേഷമുള്ള പ്രദേശങ്ങൾ കൂടുതൽ ട്വന്റി ട്വന്റിക്കായിരുന്നു ജനങ്ങൾ വോട്ട് ചെയ്തത്. എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയില്ല, നമ്മളൊക്കെ രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്താക്കല. പക്ഷെ അതുകൊണ്ട് ആ ഒരു പ്രദേശം വരെ സംരക്ഷണം ഒരുക്കുകയും ബാക്കിയുള്ള പ്രദേശങ്ങളെ ഉപേക്ഷിച്ച് കളയുകയും ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് കണ്ണമാലിക്ക് ശേഷം ഇവിടെയുള്ളതെല്ലാം ട്വന്റി ട്വന്റിയുടെ മെമ്പർമാരാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. പിന്നെ ഒരെണ്ണോളം കൈതവേലം മാർഗ്രേറ്റ് എന്ന് പറയുന്ന ഒരു സി പി ഐയുടെ മെമ്പർ മാത്രമേ ഉള്ളൂ. ബാക്കി പ്രദേശങ്ങളെല്ലാം ട്വന്റി ട്വന്റിയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രാദേശികവാദം രാഷ്ട്രീയവാദം വന്നിട്ടുണ്ടോ എന്നറിയില്ല. കാരണം അതുകൊണ്ടാണ് കണ്ണമാലിയിൽ നിർത്തി പിന്നെ സി എം എസ് നിർത്തി. ചെയ്യുകയാണെങ്കിൽ ബീച്ച് റോഡ് വരെ ചെയ്യണം. അത് ഒറ്റ സ്ട്രെച്ചാണ്, പതിനേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ. എങ്കിൽ മാത്രമേ ശാശ്വതമായ പരിഹാരം ഉണ്ടാകൂ.
ഇതിപ്പോ പത്ത് കിലോമീറ്ററിൽ അവസാനിപ്പിച്ചു, ഒൻപത് കിലോമീറ്റർ
പത്ത് കിലോമീറ്റർ പറഞ്ഞിട്ട് ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്ററിൽ അവസാനിപ്പിച്ചു. ഫണ്ട് തീർന്നു. ഇപ്പൊ അവര് അവിടെ ഭംഗി ഭംഗിയാക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങോട്ടൊന്നുമില്ല. ഇവിടെ ഉണ്ടായിരുന്ന വെയിങ് മെഷീൻ അവരെടുത്തോണ്ട് പോയി. അതിനർത്ഥം ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ.
ഇത്തരത്തിലുള്ള ആശങ്കകൾ തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രതിഷേധ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ കുറെ കാലങ്ങളെ നമ്മൾ സാധാരണ നമ്മൾ വൈകുന്നേര സമയങ്ങൾ അല്ലെങ്കിൽ ഉച്ചയോട് കൂടിയൊക്കെ ഇവിടെ നിന്നുള്ള ഫോൺ കോളുകൾ നമുക്ക് സ്ഥിരമായി വരാറുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇവർ ഇട്ട് നമുക്ക് നൽകാറുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്തകൾ ഉൾപ്പെടെ നൽകുന്നുണ്ട്. കണ്ണമാലിയിൽ കടൽ കയറുന്നത് സ്ഥിരം അല്ലെങ്കിൽ പതിവ് സംഭവമായി തന്നെ മാറിയിട്ടും ഇതിൽ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള നടപടികളിലേക്കും പോകാനായിട്ടോ അല്ലെങ്കിൽ ഈ തീരസംരക്ഷണം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് വരാനായിട്ടോ സർക്കാർ തയ്യാറായിട്ടില്ല, സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ആക്ഷേപം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടെ വരികയും ഒപ്പം തന്നെ ഭരണപക്ഷത്തിന്റെ എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ചെയ്യാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു പോയതല്ലാതെ ഒരു തരത്തിലുള്ള നടപടികളിലേക്കും കടന്നിട്ടില്ല എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ആക്ഷേപം തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ പോവുകയാണ്. ഈ സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ടുള്ള സമരം രാവിലെ ആറ് മണിക്ക് ആരംഭിച്ചതാണ്. എന്തായാലും അധികാരികളുടെ ഭാഗത്തുനിന്നും കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായെങ്കിൽ മാത്രമേ തങ്ങൾ ഈ ഒരു പ്രതിഷേധ സമരത്തിൽ നിന്നും ഒഴിവാകുകയുള്ളൂ. ശാശ്വതമായിട്ടുള്ള പരിഹാരം അത് തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന ന്യായമായിട്ടുള്ള ആവശ്യം.
അതിരാവിലെ തന്നെ ഇവർ സ്ത്രീകളും കുട്ടികളും അടക്കം മുതിർന്നവരടക്കം ഇവിടെ എത്തി റോഡ് ഉപരോധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ അധികൃതരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും ലഭിച്ചിട്ടില്ല. എന്തായാലും രാവിലെ മുതൽ ആറ് മണിക്ക് മുതലാണ് ആറ് മണിക്കാണ് ഇവർ ഈ സമരം ആരംഭിച്ചത്. ഈ സമരം ആരംഭിച്ചത് മുതൽ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുതിർന്നവരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ സമരത്തിൽ അണിചേർന്നിരിക്കുന്നു. ഇത് ഒരു നാടിന്റെ മുഴുവനായിട്ടുള്ള പ്രശ്നമായി തന്നെ കണക്കാക്കിക്കൊണ്ട് തന്നെയുള്ള ഒരു ഇടപെടൽ, ആ നിലയ്ക്കുള്ള പ്രതിഷേധ സമരം തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള സ്ത്രീകൾ തന്നെ നേതൃത്വം നൽകുന്ന നിലയിൽ തന്നെയാണ് ഈ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. തീര സംരക്ഷണം എന്നുള്ള ന്യായമായിട്ടുള്ള ആവശ്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഇവർ ഉന്നയിക്കപ്പെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
സംരക്ഷിക്കാൻ
കുറെ നാളുകളായിട്ട് കുറെ നാളുകളായി ഈ ഒരു പ്രതിഷേധ സമരത്തിലാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടല്ലോ, പക്ഷെ ഒരു തരത്തിൽ നടപടികളും ഉണ്ടാകുന്നില്ല.
സംരക്ഷിക്കാം.
എങ്ങനെയാണ്
ആരും ഒന്നും തന്നെ ഒരു തീരുമാനവും ഞങ്ങൾക്ക് തരുന്നില്ല. കുറെ നാൾ കഴിയുമ്പോൾ കുറെ ചാക്കും മണ്ണുമായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് യാതൊരു രക്ഷയില്ല. ഞങ്ങൾക്ക് കടൽ ഭിത്തിയും പുലിമുട്ടും തന്നെ ഞങ്ങളെ സംരക്ഷിക്കാനേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഒരു വിധത്തിലും കിടക്കാൻ പറ്റില്ല. ഞങ്ങൾ കടലിന്റെ പറ്റാ അതുമല്ലല്ലോ, ഞങ്ങൾക്കൊരു തൊട്ടരിയിൽ തന്നെ വൃദ്ധമന്ദിരമുള്ളൂ. അതിങ്ങെല്ലാം വെള്ളത്തിലാണ്. പത്ത് മുപ്പത്തഞ്ച് വൃദ്ധന്മാരാണ് അതിൻ്റെ അകത്ത് കിടക്കണത്. അവർക്കൊക്കെ യാതൊരു നിവർത്തിയില്ല.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
ഒരാളും തിരിഞ്ഞു നോക്കണില്ല ഇപ്പോഴും.
ഈ നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ ഒരുപാട്
വേണ്ടപ്പെട്ട
ചെല്ലാനം കൊച്ചി ജനകീയ വേദി നടത്തുന്ന ഈ റോഡ് ഉപരോധം എന്തിനു വേണ്ടിയാണ് നടത്തുന്നതെന്നും നമ്മുടെ ആവശ്യം എന്താണെന്നും വളരെ കൃത്യമായി അറിഞ്ഞ്
കിട്ടിയിട്ടുണ്ടല്ലോ. സാക്ഷാൽ ഈ പത്ത് കിലോമീറ്റർ പുലിമുട്ട് അല്ല കടൽഭിത്തി നിർമ്മിക്കുന്നു പറഞ്ഞാൽ അതിൽ ഏഴിൽ അവസാനിപ്പിച്ചു. അങ്ങനെ കുറെ വാഗ്ദാനങ്ങൾ ഇരുന്നൂറ്റി മുപ്പത് കോടിയുടെ സാങ്ഷനായി കിടക്കുകയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതൊക്കെ കൊണ്ടുവന്ന് പാസ്സാക്കി ഒട്ടിച്ച് ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ നോക്കി.
മനസ്സിലാക്കുകയും ഈ നാടിന്റെ സംരക്ഷണം, നാട്ടുകാരുടെ സംരക്ഷണവും ഏതെങ്കിലും ഭരണാധികാരികളുടെ സൗകര്യത്തിനനുസരിച്ച് നടപ്പിലാക്കേണ്ട ഒന്നല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അടിയന്തരമായി
പക്ഷെ അത് ഉടനെ തന്നെ ഉണ്ടാവും. പിന്നെ വഴി സ്പേസ് ഇല്ലാഞ്ഞിട്ടാണ് വണ്ടി വരാത്തതെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇത് അവർ മതിയാക്കി. അവർ ഒരുപാട് കോടികൾ കട്ടെടുത്തെന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് ഒരു വിധത്തിൽ ഒന്നും തന്നെ ചെയ്ത് തന്നില്ല ഇപ്പോഴും.
ശക്തമായ രീതിയിൽ ഈ ഈ ഒരു സാഹചര്യം തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം.
കടൽ കയറ്റ പ്രശ്നം പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
ആ സാഹചര്യത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണം.
കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ വരുമായിരിക്കും, അല്ലെങ്കിൽ വെയിലുണ്ടാവും.
നിരവധി തവണ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങളെല്ലാം മറിച്ച് നടപടികളാണ് ഉണ്ടാവേണ്ടതെന്ന് ഇവർ ആർജവത്തോടെ തന്നെ പറയുന്നു.
പക്ഷെ നമ്മൾ ഇന്നിവിടുന്ന് പോകുന്നില്ല. ഈ റോട്ടിൽ നമുക്ക് ഈ സമരത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള
ഈ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.
ശരി, കൊച്ചി ചെല്ലാനത്ത് അതിരൂക്ഷമായ കടൽ കടൽക്കയറ്റത്തിൽ പ്രതിഷേധിച്ച് ജനരോഷം. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരടക്കം നിരവധി ആളുകളാണ് രാവിലെ ആറ് മണി മുതൽ ഇവിടെ റോഡ് ഉപരോധിക്കുന്നത്.
ആ ഒരു ഉറച്ച തീരുമാനത്തിൽ ഈ സമരത്തിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എ ബി ജോൺ തോമസ്.
നമ്മുടെ
തീരമക്കൾ ഞങ്ങളൊന്നായി ഒരുമിച്ചൊന്നായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു. ദിവസം തോറും കൊച്ചിൻ പോർട്ട് ഡ്രഡ്ജ് ചെയ്ത് കടലിൽ.